A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് life mission പദ്ധതി. രണ്ടായിരത്തി പതിനാറിൽ ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രഖ്യാപിച്ച പദ്ധതിയാണ് life mission പദ്ധതി. നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ് ഈ പദ്ധതി. ഈ പദ്ധതിയിൽ ഏറ്റവും വലിയ ലക്ഷ്യമായി ഉയർത്തിക്കാട്ടിയത് അഞ്ചു വർഷം കൊണ്ട് കേരളത്തിലെ അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ഭൂമിയോ വീടോ നൽകും എന്നുള്ള പ്രഖ്യാപനമാണ്. ഭൂമി നൽകുന്നവർക്ക് വീട് വെക്കാനുള്ള ധനസഹായം നൽകും എന്നുള്ളതും ഭൂമി ഉള്ളവർക്ക് വീട് വെക്കാനുള്ള ധനസഹായം നൽകും എന്നുള്ളതുമായിരുന്നു. അതായത് അഞ്ച് ലക്ഷം പേർക്ക് ഭൂമിയും വീടും ലഭിക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയുടെ പ്രഖ്യാപനമാണ് നടന്നത്. ആ രണ്ടായിരത്തി പതിനാറിന് ശേഷം പല പ്രാവശ്യങ്ങളായി ലൈഫ് മിഷന് കുറേ പേർക്കൊക്കെ ഈ പറയുന്ന തരത്തിലുള്ള സാമ്പത്തിക ആനുകൂല്യം നൽകുകയുണ്ടായി. ചില ഫ്ലാറ്റുകൾ നിർമ്മിച്ചു. നിർമ്മിച്ച ഫ്ലാറ്റുകളിൽ ചിലത് പൊളിഞ്ഞു വീണു. പല ആളുകൾക്കും ഒന്നാം ഗഡു കൊടുത്തു. രണ്ടാം ഗഡു കൊടുക്കുന്നതിന് പല ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും വേണ്ടി വന്നു. മൂന്നാം ഗഡു കിട്ടിയവന് നാലാം ഗഡുവില്ല, അവസാന ഗഡുവില്ല. ഇങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികളും അതിനെ തുടർന്ന് വന്ന സർക്കാർ ഉത്തരവുകളുടെ പരമ്പരയും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായി. ഇത് ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ ആധിപത്യമുള്ള ഒരു സർക്കാരാണെന്ന് സർക്കാർ തന്നെ അവകാശപ്പെട്ടതാണ്. പക്ഷേ ഈ സർക്കാരിൻ്റെ ഏറ്റവും കൂടുതലായി പ്രിയോറിറ്റി ഇല്ലെങ്കിൽ മുൻഗണന നൽകാൻ ഉള്ളത് പാവപ്പെട്ടവരുടെ വിഷയത്തിലായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. life mission പദ്ധതി കിട്ടിയതിനെ തുടർന്ന് ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ ആഹ്ലാദിച്ചിരുന്നു. അവരുടെ വീടെന്ന സ്വപ്നം ഇതുവഴി സാക്ഷാത്കരിക്കുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോഴും ഈ പദ്ധതി അതിൻ്റെ പൂർണ്ണതയിലെത്തിയില്ല എന്ന് സങ്കടത്തോടുകൂടി പറയേണ്ടി വരുന്നു. ഈ ചാനൽ, അതായത് A plus tube എന്ന് പറയുന്ന ചാനൽ, ഈ life mission പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തി അഞ്ചിൽ പരം എപ്പിസോഡുകൾ ചെയ്തിരുന്നു. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾക്ക് കൃത്യമായ ഉത്തരം ഗുണഭോക്താക്കൾക്ക് നൽകിയ ചാനലായിരുന്നു ഇത്.
പക്ഷേ പിന്നീട് പിന്നീട് ഈ life mission പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരനക്കവും ഇല്ലാതെ വന്നതിനെ തുടർന്ന് life mission പദ്ധതിയുടെ ഭാഗമായുള്ള എപ്പിസോഡുകളുടെ എണ്ണം ഞങ്ങൾ ആദ്യം കുറച്ചു കൊണ്ടുവരികയും പിന്നീട് പൂർണ്ണമായും നിർത്തുകയും ചെയ്തു. കാരണം ഈ പദ്ധതിക്കൊരു അനക്കമില്ലാത്ത സ്ഥിതി വന്നാൽ എന്താണ് ഗുണഭോക്താക്കളോട് പറയാനുള്ളത്? ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിൽ എത്തിയ ഒരേ ഒരു ഉത്തരവ് എന്ന് പറയുന്നത് ഏഴ് വർഷത്തിനകം ഈ വീട് ലഭിച്ച വീട് വിൽക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ പ്രത്യേക അനുവാദത്തോടു കൂടി വിൽക്കണം എന്നുള്ളതായിരുന്നു. ആ ഉത്തരവ് മാറ്റി പന്ത്രണ്ട് വർഷത്തേക്കത് ദീർഘിപ്പിച്ച ഒരു ഉത്തരവാണ് ഒരു വർഷം മുമ്പ് ആകെ ഇറങ്ങിയ ഉത്തരവ്. അതിനുശേഷം ലൈഫ് മിഷൻ്റെ സൈറ്റ് പോലും നിർജീവമാണ്. ഈ life mission പദ്ധതിക്ക് ഇപ്പോൾ എന്ത് സംഭവിച്ചെന്ന് ആരും പറയുന്നില്ല. വകുപ്പ് മന്ത്രി മിണ്ടുന്നില്ല, മുഖ്യമന്ത്രി മിണ്ടുന്നില്ല, എന്തിനധികം പ്രതിപക്ഷ നേതാവ് പോലും ഒന്നും പറയുന്നില്ല. പ്രതിപക്ഷമെങ്കിലും ഈ ഈ വസ്തുത life mission പദ്ധതിയിലെ പോരായ്മകൾ തുറന്നു കാട്ടി ഇനിയുള്ളവർക്ക് കൃത്യമായും പണം കൊടുക്കണമെന്ന് ആവശ്യപ്പെടണമായിരുന്നു. അതും നടന്നില്ല. ഇത് ഏറ്റെടുക്കാൻ തക്കതായ രാഷ്ട്രീയ കക്ഷികൾ ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. ബി ജെ പിക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് എൽ ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നു കുറേ നാൾ മുമ്പ് വരെ. ഇപ്പോൾ ബി ജെ പിയും തണുത്ത് മരവിച്ചിരിക്കുകയാണ് കേരളത്തിൽ. അവർക്ക് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള അവരുടെ സമരവുമില്ല, അവരുടെ ആക്ഷേപവുമില്ല, അവരുടെ വിമർശനവുമില്ല. ഇതേ അവസ്ഥ തന്നെയാണ് യു ഡി എഫിന് ഒരു പരിധിവരെയെങ്കിലും പറഞ്ഞു വെക്കേണ്ടി വരുന്നു. പദ്ധതി നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾക്ക് എന്ത് ഉത്തരവാദിത്വം എന്ന് ചോദിച്ചാൽ ഒരു ജനകീയ പ്രസ്ഥാനം നയിക്കുന്നവർക്കെല്ലാം ഇതിൽ ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ളതാണ്. സർക്കാർ വിസ്മരിച്ചാൽ സർക്കാരിനെ ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്കുമുണ്ട്. എന്നാൽ ഇവരെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്തേണ്ടി വരും. കാരണം ഒരു വിപ്ലവ പാർട്ടി കേരളത്തിൽ ഒരു വിപ്ലവ സർക്കാരിനെ നയിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ഇപ്പോൾ നാല് വർഷം പൂർത്തിയാക്കി അഞ്ചാം വർഷത്തിലേക്ക് കടന്നുകൊണ്ട് കേരളമെമ്പാടും ഇപ്പോൾ ആഘ ആഘോഷം അടിച്ചു പൊളിക്കുമ്പോഴും അതിൻ്റെ കുറേ പൈസയെങ്കിലും ഉണ്ടെങ്കിൽ ലൈഫ് മിഷനിലെ കുറച്ചു പേർക്ക് വീട് കൊടുക്കാമായിരുന്നു. അവരുടെ ഗഡുക്കൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് ഒരു ആശ്വാസമെങ്കിലും ഉണ്ടാക്കാമായിരുന്നു എന്ന് വഴിപോക്കർ ചിന്തിച്ചു പോയാൽ, അഥവാ പൊതുജനങ്ങൾ ചിന്തിച്ചു പോയാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആരെയും വിമർശിക്കുക അല്ല, പക്ഷേ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഒരു ജനകീയ ചാനലിൻ്റെ കടമയാണ്. അതുകൊണ്ട് ഞങ്ങളിത് ചൂണ്ടിക്കാണിക്കുന്നു എന്നേ ഉള്ളൂ. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടല്ല ഇത് പറയുന്നത്, മറിച്ച് രാഷ്ട്രീയത്തിലെ മുൻഗണനാക്രമങ്ങൾ നിശ്ചയിക്കുന്നതിൽ ഒരു ഭരണകൂടം പരാജയപ്പെടുന്നത് എടുത്തു കാട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അഞ്ചു വർഷവും പൂർത്തിയാക്കി ഇനിയും തുടർഭരണം വേണമെന്നാഗ്രഹിച്ച് അതിനുവേണ്ടി ജനങ്ങളെ സമീപിക്കുന്ന ഈ സർക്കാർ ലൈഫ് മിഷനെക്കുറിച്ച് ആളുകളോട് എന്താണ് മറുപടി പറയാൻ പോകുന്നതെന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാൻ മാത്രമേ വഴിയുള്ളൂ. എല്ലായിടത്തും വീടുകൾ ഈ പറഞ്ഞ രീതിയിൽ അങ്ങിങ്ങ് ചിലർക്കൊക്കെ life mission കിട്ടി, ചിലർക്ക് ചില ഗഡുക്കൾ കിട്ടി, ചിലർക്ക് പൂർണ്ണമായും കിട്ടി. ഇങ്ങനെയൊക്കെ കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നിൽക്കുന്നതല്ലാതെ പദ്ധതിയുടെ പൂർണ്ണമായ പൊട്ടൻഷ്യാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ മന്ത്രി എം ബി രാജേഷ് പോലും, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് എം ബി രാജേഷ്, ഇടയ്ക്കിടയ്ക്ക് എം ബി രാജേഷ് മുമ്പ് ലൈഫ് മിഷനെ കുറിച്ചൊക്കെ പറയുമായിരുന്നു. ലൈഫ് മിഷനെതിരെ വന്നിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെ ചെറുത്തുകൊണ്ട് ഞങ്ങൾ ഇത്ര കൊടുത്തു, ഞങ്ങൾ ഇനി ഇത്ര കൊടുക്കാൻ പോകുന്നു എന്ന് കണക്കുകളെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് രാജേഷ് പലപ്പോഴും ലൈഫ് മിഷനെ കുറിച്ച് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ രാജേഷും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല, ലൈഫ് മിഷനെ കുറിച്ച് ഒരു അനക്കവുമില്ല. ഇതാണ് കേരളത്തിലെ പാവങ്ങൾക്ക് വേണ്ടി നടത്തിയ ഒരു പദ്ധതിയുടെ ഇന്നത്തെ അവസ്ഥ. ഇനി ചിലപ്പോൾ അടുത്ത് തുടർഭരണം ചോദിക്കാൻ ഇതും ഒരു കാരണമാകാം. ഞങ്ങൾ പൂർത്തിയാക്കാത്ത life mission വീടുകളൊക്കെ ഇനി അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കി തരാം, കൂടുതൽ പേർക്ക് ഭൂമി തരാം, കൂടുതൽ പേർക്ക് വീട് തരാം എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾ ഇനിയും മുന്നോട്ട് വയ്ക്കാം. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വീടെന്നുള്ളത് ഒരു ശരിക്കും വലിയൊരു ആഗ്രഹമാണ്, പ്രതീക്ഷയാണ്, അവരുടെ ജീവിത സായുജ്യമാണ്. പാവങ്ങൾക്ക് അഞ്ചു കൊല്ലത്തിനകം വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെ ആ പദ്ധതിയുടെ പൂർണ്ണത വരുത്താത്ത ഒരു ഗവൺമെൻറ്റിന് ശരിക്കും ജനകീയ കോടതിയുടെ വിധി കാത്തിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് പറയാൻ ഞങ്ങൾക്കൊട്ടും ധൈര്യക്കുറവുമില്ല. പാവങ്ങൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് നാളിതുവരെ കേരളത്തിൽ പടർന്ന് പന്തലിച്ച ഒരു പ്രസ്ഥാനം അധികാരത്തിൽ വന്നതിന് ശേഷം അതിനുവേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കിയെങ്കിലും അതിനോട് ആത്മാർത്ഥത പുലർത്താതെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമാകുന്ന തരത്തിലുള്ള ചിലവുകളും ധാരാളിത്തവും നടത്തി മുന്നോട്ട് പോകുമ്പോൾ കെ വി തോമസിന് ഡൽഹി വക്താവ് എന്നുള്ള നിലയിൽ ശമ്പളവും മറ്റും ഇരട്ടിപ്പിച്ചു കൊടുക്കുമ്പോൾ പബ്ലിക് സർവീസിലെ വലിയ ജോലിയൊന്നുമില്ലാത്ത മെമ്പർമാർക്ക് ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള വർധനവ് നടത്തുമ്പോൾ ഇതുപോലെ വാരിക്കോരി കൊടുക്കേണ്ടിടത്തെല്ലാം കൊടുക്കണം എന്ന് ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഇല്ലാത്തിടങ്ങളിൽ പോലും ഗവൺമെൻറ് വാരിക്കോരി കൊടുത്തുകൊണ്ട് നടത്തിയ ഈ ദുർവ്യയം അഥവാ ഭാരിച്ച ചെലവ് പാവങ്ങളുടെ കാര്യത്തിൽ മുടക്കുന്നതിന് വേണ്ടി ഈ കാശില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കി. ദയനീയം എന്നല്ലാതെ മറ്റൊന്നും പറയാൻ ഇല്ല. life mission ലിസ്റ്റിൽപ്പെട്ടവരോട് ഇനി എന്താണ് ഈ സർക്കാരും സർക്കാരിനെ പിന്താങ്ങുന്ന രാഷ്ട്രീയ പ്രവർത്തകരും പറയാൻ പോകുന്നതെന്ന് കണ്ടറിയാം. എന്തായാലും നാട് നീളെ ഇപ്പോൾ ഈ സർക്കാരിൻ്റെ നേട്ടങ്ങളെ ഉദ്ഘോഷിച്ചുകൊണ്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ജില്ലകളിലും. അവിടെ എങ്ങും തന്നെ ലൈഫ് മിഷന് വേണ്ടി സ്റ്റാൾ ഉണ്ടാവില്ല. ലൈഫ് മിഷൻ്റെ പദ്ധതിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഒരു റിമാർക്സും ഒരിടത്തും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് പറയുന്ന life mission ഇപ്പോൾ നരകാവസ്ഥയിലാണ് എന്ന സ്ഥിതി എവിടെയെങ്കിലും പറയാൻ പറ്റുമോ? ഉദ്ഘോഷിക്കാനായിട്ട് എന്തെങ്കിലും മെരിറ്റ് അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടോ? ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം സർക്കാരിനുമറിയാം. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒന്നും പറയാതിരിക്കുകയാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ കൗതുകകരമായ നയം എന്നും കൂടി പറഞ്ഞു വെക്കേണ്ടി വരുന്നു. കഷ്ടം എന്ന രണ്ട് അക്ഷരങ്ങളിൽ ഒതുക്കി വെക്കാൻ മാത്രമേ ഇതിനെല്ലാം നമുക്ക് കഴിയുകയുള്ളൂ.